Hi friends, welcome back to our channel. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് എങ്ങനെയാണ് Indian passport റിന്യൂ ചെയ്യാം എന്നാണ്. ഫസ്റ്റ് നമ്മൾ ഗൂഗിളിൽ www.vfsglobal.com search ചെയ്യണം. അതിൽ apply for passport services select ചെയ്യണം. അതിൽ ഞങ്ങൾ ചെയ്തത് അപ്ലൈ ബൈ പോസ്റ്റാണ്. നമുക്ക് പോസ്റ്റ് വഴി അയക്കാൻ പറ്റും ഈ ഫുൾ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട്. ഇതിൽ പ്രിപ്പയർ ഫോർ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യണം. അതിനകത്തൊരു സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു സാമ്പിൾ. നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫോം പ്രിൻ്റ് ഔട്ട് എടുക്കാനായിട്ടുള്ള ഫോമാണിത്. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് പാസ്പോർട്ട് സേവ വെബ്സൈറ്റാണ്. ആ ലിങ്ക് ഉപയോഗിച്ച് നമ്മൾ പാസ്പോർട്ട് സേവ സൈറ്റിലേക്ക് കയറണം. അതിൽ നമ്മൾ എവിടെ നിന്നാണ് പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്നത്, അതായത് ഓസ്ട്രേലിയ സെലക്ട് ചെയ്യണം കൺട്രി. അതിനുശേഷം ഇങ്ങനൊരു മെസ്സേജ് വരും. അതിൽ ക്ലിക്ക് ഹിയറിൽ പ്രസ് ചെയ്യണം. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു പേജിലേക്ക് പോവും. ഇതിൽ നമ്മൾ ലോഗിനും പാസ്വേഡും ഉപയോഗിച്ച് കയറണം. നമ്മൾ പണ്ട് പാസ്പോർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇമെയിൽ IDയോ അതിന് യൂസർ ID password ഉപയോഗിച്ച് കയറുക. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യണം. ഇതൊരു ഈസി പ്രോസസ്സാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെയും പാസ്പോർട്ട് ഞങ്ങൾ ഓൺലൈൻ ചെയ്തിട്ട് ഞങ്ങൾ മെയിൽ മീൻസ് കൊറിയർ അയക്കായിരുന്നു. ഇതാണ് അതിൻ്റെ സ്റ്റെപ്സ്. ഇതിനകത്ത് സ്റ്റെപ്സും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക, എന്നിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുക. പിന്നെ ഇതിലൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്. ആ ചെക്ക് ലിസ്റ്റ് ഞാൻ ഈ പറയുന്ന ചെക്ക് ലിസ്റ്റാണിത്. ഇത് ഞാൻ വേണ്ടവർക്ക് കമൻറ്റ് ചെയ്താൽ ഞാൻ കൊടുക്കാം. ഈ ചെക്ക് ലിസ്റ്റും കൂടി നമ്മൾ ഫില്ല് ചെയ്തിട്ട് വേണം ഈ പോസ്റ്റ് അയക്കാനായിട്ട്. നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോകണം, നമുക്ക് ഫോട്ടോയും കൂടി എടുക്കാനുണ്ട്. ഇത് ഇച്ചക്ക് പാസ്പോർട്ട് കിട്ടിയതാണ്. എൻ്റെ ഈ വർഷമാണ് ഞാൻ ലാസ്റ്റ് ഇയറാണ് ചെയ്തത്. ഇച്ച 2024-ലാണ് ചെയ്തത്. അപ്പോൾ thanks for watching. Doubt ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.